Hello, welcome back to Sajnas kitchen and vlogs. വസ്ത്രമൊക്കെ ഊരിയിട്ട് കുളിച്ച് കുട്ടപ്പനായിട്ട് കിടക്കുന്ന ഈ ആളാരാണെന്ന് മനസ്സിലായോ? ഇതാണ് കാട. കാടക്കോഴി എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഞങ്ങൾ 4 പേർക്ക് 4 കാടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1000 കോഴിക്ക് അരക്കാട എന്നാണ് പറയുക. അപ്പോൾ ഇത് ഒരു കാട തിന്നു കഴിഞ്ഞാൽ 1000 കോഴിയല്ല 2000 കോഴി തിന്ന പോലെ ഇല്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ചിക്കൻ്റെ അത്രയും ഉപ്പ് ഇതിന് ആവശ്യമില്ല. കാരണം ചിക്കനിൽ നല്ല ഇറച്ചി ഉണ്ടാവുമല്ലോ, ഇതിൽ കൂടുതൽ എല്ലായിരിക്കും, ഇറച്ചി കുറവായിരിക്കും. അപ്പോൾ കുറച്ച് ഉപ്പ് മതി. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലയ്ക്ക് എല്ലാ ഭാഗത്തും ആവണം. അപ്പോൾ കൈ കൊണ്ട് അതിൻ്റെ ഉള്ളും പുറമൊക്കെ നമ്മൾ കൈ കൊണ്ടാക്കി കൊടുക്കണം. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ അമ്മാമ്മനെ ഇത് കെണി വെച്ച് പിടിക്കുമായിരുന്നു. പിന്നെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരും എൻ്റെ ഉമ്മാൻ്റെ വീട്ടിനവിടെ. മസാല തേച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ മസാല പിടിക്കാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് മസാല ഉള്ളിലേക്ക് കയറിക്കോളും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. നല്ലൊരു മണം ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ ഈ കാടക്കുട്ടന്മാരെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. കിടക്കുന്ന കിടപ്പ് കണ്ടാ എങ്ങനെ ഓടിച്ചാടി കളിച്ചിരുന്നതാണ്. എവിടെയല്ലേ ഇതൊക്കെ ഈ കൂടിൻ്റെ ഉള്ളിൽ ഇട്ട് വളർത്തുന്നതല്ലേ. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, അപ്പോൾ ഞാനിത് എണ്ണയിൽ മുക്കി പൊരിക്കല്ല ചെയ്യുന്നത് കേട്ടോ. ഒരു ഹാഫ് ഭാഗം മുങ്ങി കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല എണ്ണയിൽ ഇങ്ങോട്ട് നല്ല തീയിലിട്ട് മുക്കി പൊരിച്ച് കഴിഞ്ഞാൽ നല്ല മുരിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ കടിച്ച് തിന്നാനൊക്കെ ടേസ്റ്റാണ്. പക്ഷേ ഇറച്ചി നുള്ളി കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് എണ്ണയിൽ പൊരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒരു ഭാഗം ഒന്ന് ആയിക്കഴിഞ്ഞാൽ മറ്റേ ഭാഗവും മറിച്ചിട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, ഒരുപാട് നേരത്തെ വേവൊന്നുമില്ല.
അപ്പോൾ ഇത്ര പണിയുള്ളൂ. വളരെ ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഒരു കാട തിന്നു കഴിഞ്ഞാൽ 2000 കോഴിനെ തിന്ന ഗുണമാണ്. അപ്പോൾ കാട ഇടയ്ക്കൊക്കെ മേടിച്ച് തിന്നുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. Thank you.